യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജോർഡാൻ മുറയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ മോഹൻ ബഗാൻ ജംഷഡ്പൂർ FC match കാണുമ്പോൾ അതിൽ ജോർഡാൻ മുറ ഉണ്ടാകില്ല. അതിൻ്റെ കാരണം കറക്റ്റായിട്ട് അറിയില്ല, പരിക്കാണോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നറിയില്ല. ബട്ട് ഇന്നത്തെ മാച്ചിൽ നമ്മുടെ ജോർഡാൻ മുറ ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ മാച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഒരു വീഡിയോ വരുന്നത്. സോ അദ്ദേഹത്തിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ജോർഡാൻ മറെ ഈ ഒരു മാച്ച് കളിക്കില്ല. അടുത്ത മാച്ച് ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. ബട്ട് വളരെ നിർണായകമായിട്ടുള്ള മാച്ച്. അതുപോലെ തന്നെ അവരുടെ പല പ്ലേയേഴ്സും ഇപ്പോൾ മിസ്സിങ് ആണ് ജംഷഡ്പൂരിൻ്റെ. സോ ആ ഒരു സമയത്ത് അദ്ദേഹം ഇല്ലാതാകുന്നത് എന്തായാലും അവരെ ബാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു തിരിച്ചുവരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഹർമൻജോത് ഖബ്രെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ്. അതുപോലെ തന്നെ അവസാനമായിട്ട് എനിക്ക് കളിച്ചത് തോന്നുന്നു ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ നമ്മുടെ ഡൽഹി FC അവരുടെ കോച്ചായിട്ട്, അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് നിയമിച്ചിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരു പ്ലെയറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിച്ചെന്ന് തോന്നുന്നു. അദ്ദേഹം വീണ്ടും ഇപ്പോൾ തിരിച്ചു വരുന്നത് ഒരു അസിസ്റ്റൻറ്റ് കോച്ചായിട്ടാണ് നമ്മുടെ ഡൽഹി FCയുടെ.